ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകരക്ഷകനായ മിശിഹായെയും മിശിഹാ തമ്പുരാൻ്റെ സ്ലീവായെയും നമുക്ക് ഏറ്റുപറയാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിന്നെ വഹിക്കുന്ന കഴുതയാകാം, മണ്ണിൽ കൊളുത്തിയ ദീപമാകാം. നിന്നാ പരിഹാസമേറ്റുവാങ്ങിപ്പോലും നിൻ ദിവ്യവചനത്തിൻ സാക്ഷിയാകാം. നിന്നെ പാരിനു നൽകുവാനായിനി ഭാരങ്ങളെന്തും ചുമക്കാം. നിന്നെ പാരിനു നൽകുവാനായിനി ഭാരങ്ങളെന്തും ചുമക്കാം. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. Mark chapter eleven verse seven. അവർ കഴുതക്കുട്ടിയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറി ഇരുന്നു. അവർ കഴുതക്കുട്ടിയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറി ഇരുന്നു. ഈശോ ഇരുന്ന കഴുതക്കുട്ടി. നമ്മുടെ ജീവിതത്തെ ധ്യാനിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തേണ്ട ഒരു സ്വത്വബോധമാണ് ഈശോ കയറിയ കഴുതക്കുട്ടി, ഈശോയെ വഹിച്ച ആ കഴുതക്കുട്ടി. സ്വയം ആ റോള് ഏറ്റെടുക്കാൻ നമ്മൾ പഠിക്കണം. ഞാൻ കേവലം കഴുത, എൻ്റെ യോഗ്യതയോ എൻ്റെ മെച്ചവുമല്ല. കർത്താവ് എൻ്റെ മേൽ ഏറിയത് എനിക്കനുഗ്രഹം. കർത്താവിനെ വഹിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യം. നിന്നെ വഹിക്കുന്ന കഴുതയാകാം. ലോകം മുഴുവനും ആകുന്നിടത്തോളം ആവുന്നവരിലേക്കൊക്കെ ഇങ്ങനെ കഴുതപ്പുറത്തേറി മിശിഹ വന്നതുപോലെ നമ്മുടെ ചുമലിലേറി മിശിഹ ചെല്ലണം. കർത്താവിനെ വഹിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പരിചയപ്പെടുന്ന വ്യക്തികൾ, ചെന്നു കയറുന്ന ഇടങ്ങൾ, അങ്ങോട്ടൊക്കെ കർത്താവിനെയും കൊണ്ട് ചെല്ലണം.
കർത്താവേ, ഇനി എത്ര നിന്ദാപമാനങ്ങളുണ്ടായാലും, ഇനി എത്ര കണ്ണീര് വീണാലും, ഇനി എത്ര ഞാൻ തകർക്കപ്പെട്ടാലും എൻ്റെ ഈശോയെ, ഇനി ഞാൻ മുറിവേറ്റാലും സാരമില്ല. മറ്റുള്ളവർക്ക് നിന്നെ കൊടുക്കാൻ ഈ കാലത്തിൻ്റെ കഴുതക്കുട്ടിയായി ഞാൻ മാറട്ടെ. മറ്റുള്ളവർക്ക് നിന്നെ കൊടുക്കാൻ എനിക്ക് കഴിയട്ടെ. ഈശോ, ഒരൊറ്റ പ്രാർത്ഥനയെ ഒടുക്കമുള്ളൂ, എന്നെ കുരിശോളം വലുതാക്കണേ, നിൻ്റെ സ്നേഹത്തിൻ്റെ നിഴലാക്കി എന്നെ മാറ്റണേ. നിൻ്റെ എല്ലാ പഠിപ്പീരിൻ്റെയും പൂർണ്ണതയായ ആ കുരിശോട് എന്നെ നീ ചേർത്ത് നിർത്തണേ. കർത്താവേ, കുരിശിൻ്റെ മറുപുറത്ത് ഞാൻ എന്നെ തന്നെ നിന്നോട് ചേർത്ത് കെട്ടി നിർത്തട്ടെ. കർത്താവേ, വീണുപോകാതെ നിൻ്റെ സ്ലീവ എന്നെ താങ്ങി നിർത്തട്ടെ. നിൻ്റെ സ്നേഹത്തിൻ്റെ നിഴലാക്കണേ ഈശോ. ആ കുരിശുമരത്തിൻ്റെ നിഴല് എൻ്റെ മേൽ വീഴട്ടെ. സ്നേഹം വറ്റിപ്പോകുന്ന, സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ അനുഭവങ്ങളിലേക്കും കുരിശുമരത്തിൻ്റെ നിഴല് വന്ന് വീഴട്ടെ ഈശോയെ. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും എല്ലാ പദ്ധതികളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കുരിശോളം വലുതാക്കണേ, നിൻ്റെ സ്നേഹത്തിൻ്റെ നിഴലാക്കണേ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നിന്നെ വഹിക്കുന്ന കഴുതയാകാം, മണ്ണിൽ കൊളുത്തിയ ദീപമാകാം. നിന്നാ പരിഹാസമേറ്റുവാങ്ങിപ്പോലും നിൻ ദിവ്യവചനത്തിൻ സാക്ഷിയാകാം. നിന്നെ പാരിനു നൽകുവാനായിനി ഭാരങ്ങളെന്തും ചുമക്കാം. നിന്നെ പാരിനു നൽകുവാനായിനി ഭാരങ്ങളെന്തും ചുമക്കാം. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.